മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരേ ഒരു ശബ്ദം sijo. sijo ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയെങ്കിലും കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും സിജോയിനെ കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങൾ പറയാനാണ് നേരമുള്ളൂ. ഇപ്പോഴിതാ ശ്രീരേഖയും യമുനയും ജാൻമണിയും കൂടെ സംസാരിക്കുന്നത് സിജോയിനെ കുറിച്ചാണ്. ശ്രീരേഖ പറയുന്നുണ്ട്, ഈ വീട്ടിൽ റോക്കി ഉണ്ടായിരുന്ന സമയത്ത് റോക്കി എല്ലാ പണിയും വേഗം വേഗം ചെയ്യുമായിരുന്നു. നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയുമെന്നുള്ളൂ. പക്ഷേ റോക്കി ഒരു പാവമായിരുന്നു. പക്ഷേ sijo അങ്ങനെയല്ല. സിജോയിനെ കുറിച്ച് എനിക്ക് വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല എന്നാണ് യമുന പറയുന്നത്. യമുനയും അതേപോലെ തന്നെ നമ്മുടെ ശ്രീരേഖയും പറയുന്നത്. ശ്രീരേഖ പറയുന്നത്, ഞാൻ ശരിക്കും കണ്ടതാണ്, റോക്കി അവനോട് പലവട്ടം പറഞ്ഞു എന്നെ ഇടിക്കരുത്, എന്നെ ഇടിക്കരുത്, ഇടിക്കരുതെന്ന്. അവൻ മനഃപൂർവ്വം തൊട്ടത് കൊണ്ട് തന്നെയാണ് റോക്കി ഇടിച്ചത്. അത് ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടത് തന്നെയാണ്. പുറത്ത് സിജോയിനെ കുറിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. ഇനി sijo ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുമോ? അവന് നല്ല ഇടിയാണ് കിട്ടിയിരിക്കുന്നത്, അവന് നല്ല വേദനിച്ചിട്ടുണ്ടാകും. എന്താണെങ്കിലും അവൻ സ്വയം വരുത്തി വെച്ചതല്ലേ എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് sijo തിരിച്ചു വരണമെന്നാണ്. സിജോയിൻ്റെ തിരിച്ചുവരവ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരിക്കാം. സിജോയിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ സിജോയ്ക്ക് നെഗറ്റീവ് ഉണ്ടാകുമെന്ന് കരുതിയിട്ടായിരിക്കും ഇവരെല്ലാവരും ഒന്നടങ്കം സിജോയിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് sijo മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഇന്ന് നമുക്ക് ലാലേട്ടൻ വരുന്ന എപ്പിസോഡുണ്ട്. ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും സൂചന തരാതിരിക്കില്ല സിജോയിനെ കുറിച്ചുള്ള. നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-നായി.